നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ ഇ എം ഐ ഫെസ്റ്റിലൂടെ മാസം വെറും ആയിരത്തിയൊന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.
ഭാഷാ ദിനാചരണം മുഴുവൻ വിദ്യാർത്ഥികളും മാഗസിൻ ഉണ്ടാക്കി. കുന്നത്ത് പറമ്പ് സ്കൂൾ. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ലോക മാതൃഭാഷാ ദിനാഘോഷം മൂന്നിയൂർ കുന്നത്ത് പറമ്പ് എ എം യു പി സ്കൂളിൽ സമുചിതമായി ആഘോഷിച്ചു. മാതൃഭാഷാ ദിനാഘോഷത്തോടനുബന്ധിച്ച് കുന്നത്ത് പറമ്പ് എ എം യു പി സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും സ്വന്തമായി മാഗസിനുകൾ ഉണ്ടാക്കി ശ്രദ്ധേയമായി. സ്കൂളിലെ വിദ്യാരംഗം ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് എന്റെ സ്വന്തം മാഗസിൻ എന്ന പേരിൽ സർഗാത്മക രചനകൾ കോർത്തിണക്കിയ മാഗസിൻ വിദ്യാർത്ഥികൾ സ്വന്തമായി തയ്യാറാക്കപ്പെട്ടത്. മുഴുവൻ വിദ്യാർത്ഥികളും തയ്യാറാക്കിയ മാഗസിനുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവ സ്കൂൾ അസംബ്ലിയിൽ വെച്ച് school P T A president Ashraf Kalathingalpara പ്രകാശനം ചെയ്തു. Headmaster K P Prashanth, staff secretary N Abdulla, Vidyarangam convener K V Hussainkutty തുടങ്ങിയവർ പ്രസംഗിച്ചു.
എഴുത്ത് എന്നാണ് പേര്. നല്ല മനോഹരമായ കവർ ചിത്രമാണ്. മലയാളത്തിന്റെ മഹിമ എന്നാണ് പേര്.
ഒരു ഇരുപതോളം കുട്ടികൾ മാത്രമാണ് ഓരോ ക്ലാസ് തയ്യാറാക്കിയത്. അപ്പൊ എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. എല്ലാവരുടെയും മികച്ച സൃഷ്ടികളാണ്. നമുക്കറിയാം.
എല്ലാം നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ കൈ.
Popular News, Tirurangadi.
വിവാഹം, സൽക്കാരം തുടങ്ങി ഏത് വിശേഷ ദിവസങ്ങളെക്കുറിച്ചും ഇനി ആലോചിച്ച് ടെൻഷൻ വേണ്ട. വൈവിധ്യമാർന്ന രുചിയൂറും വിഭവങ്ങളും കൂടാതെ പന്തൽ ആൻഡ് ഡെക്കറേഷൻ, കാറ്ററിംഗ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇനി റോളക്സ് ഏറ്റെടുക്കും. ഇനി നിങ്ങളുടെ വിശേഷ ദിവസങ്ങൾ ടെൻഷൻ ഇല്ലാതെ ആഘോഷിക്കാം. Rolex Catering and Events. Biryani, mandi, chicken, mutton and beef വിഭവങ്ങൾ, ഡെസേർട്ട് ഐറ്റംസ് തുടങ്ങി രുചിയുടെ അത്ഭുത ലോകം ഇനി നിങ്ങളുടെ തീന്മേശകളിലെത്തും. Rolex Catering and Events.